എല്ലാം തീർന്നു. ഭവനത്തിന്റെ അകത്തൊരു റൂമിന്റെ ഉള്ളിൽ ആർക്കും വിടുവിക്കുവാൻ കഴിയാതെ വണ്ണം വാതിലുകളെല്ലാം അടച്ച് നിരാശയോടുകൂടി ഇരിക്കുകയാണ്. ഇനി ഒരത്ഭുതം എൻ്റെ ജീവിതത്തിൽ നടക്കയില്ല എന്ന് പറയുന്ന അനുഭവത്തിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിൽ ഇന്നത്തെ ദൈവശബ്ദം നിങ്ങളോടുള്ളതാകുന്നു. ആ അടയപ്പെട്ട റൂമിൽ ഒരു വ്യക്തിക്ക് ഇറങ്ങി വരാൻ പറ്റാത്ത സാഹചര്യത്തിന്റെ നടുവിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിൽ അത്ഭുത മന്ത്രിയാകുന്ന വീരനാം ദൈവമാകുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് നിന്റെ റൂമിന്റെ അകത്തിറങ്ങി വന്ന് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ വലിയ സർപ്രൈസോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിച്ച് രണ്ടാമത് നിങ്ങളുടെ ജീവിതത്തിന് ഒരു തുടക്കം തരുവാൻ എൻ്റെ യേശുവിന് കഴിയുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ശക്തമേറിയ രീതിയിൽ ഇന്ന് സംസാരിക്കുകയാകുന്നു. Praise the Lord. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Bro. Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ ദൈവിക ദൂത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നടന്നു കാണുവാൻ വേണ്ടി പോകുകയാണ്. യേശുക്രിസ്തു നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെട്ടു വരുന്ന ഒരു ദിവസമാക്കി ദൈവം തീർക്കും. അവന്റെ മഹത്വം നിങ്ങൾക്ക് വേണ്ടി ദൈവം അയക്കുവാനിടയായിത്തീരും. യേശുക്രിസ്തു ഒരു സ്ഥലത്ത് ഇറങ്ങി വന്നാൽ എത്ര അസാധാരണം എന്നുള്ള പദം നിങ്ങൾ ഉച്ചരിച്ചോ അതിനെ മൊത്തം സാധ്യമാക്കി തീർക്കുവാൻ എൻ്റെ യേശുവിന് കഴിയും. അത് കാരണത്താൽ ഇന്നത്തെ ഈ മെസ്സേജ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആമേൻ, സാധ്യതയുടെ ദൈവപ്രവൃത്തിയെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ ദൈവ ശബ്ദത്തോടനുബന്ധിച്ച് തന്നെയാണ് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് എൻ്റെ ഹൃദയത്തിൽ ഒരുപാട് ദൈവവചനം നൽകി തന്നിരിക്കുന്നത്. ഇന്നത്തെ വചന ശുശ്രൂഷയെങ്കിൽ ദൈവം നിങ്ങളെ സൗഖ്യമാക്കും. ഇന്നത്തെ വചന ശുശ്രൂഷയെങ്കിൽ ദൈവം നിങ്ങളെ വിടുവിക്കും. ഇന്നത്തെ വചന ശുശ്രൂഷയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഒരു ദൈവിക സമാധാനം കൊണ്ട് ദൈവം നിങ്ങളെ നിറയ്ക്കുവാൻ വേണ്ടി പോകുകയാണ്. വിശ്വസിക്കുക. ഞാൻ ഒരു ദൈവവചനം നിങ്ങളുടെ മുമ്പിൽ വായിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം അതിന്റെ 26-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നു. 8 ദിവസം കഴിഞ്ഞിട്ട് ശിഷ്യന്മാർ പിന്നെയും അകത്തു കൂടിയിരിക്കുമ്പോൾ, ഒരു ഭവനത്തിന്റെ അകത്തു കൂടിയിരിക്കുമ്പോൾ, ആ കൂട്ടത്തിൽ തോമസും ഉണ്ടായിരുന്നു. വാതിൽ അടച്ചിരിക്കെ, പ്രത്യേകിച്ച് പദങ്ങൾ ശ്രദ്ധിക്കുക, വാതിൽ അടച്ചിരിക്കെ യേശു വന്നു നടുവിൽ നിന്നുകൊണ്ട്, കമോൺ, എല്ലാ വാതിലുകളും അടച്ചിരിക്കുകയാണ്. യേശു വന്നു നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ വാതിലുകളും അടച്ചിരിക്കുകയാണെങ്കിലും നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്കൊന്നും കാണാനില്ല എന്ന് പറയുന്ന അനുഭവമാണെങ്കിലും ആ വാതിലുകൾ അടയപ്പെട്ട അനുഭവത്തിൽ എൻ്റെ യേശുവിന് നിന്റെ റൂമിൽ ഇറങ്ങി വരുവാൻ പറ്റും. ഇതൊന്ന് വിശ്വസിക്കാൻ പറ്റുമോ? ചിലരോടുള്ള ശബ്ദമേറിയ ദൈവശബ്ദമാകുന്നു. അടയപ്പെട്ട വാതിലുകളുടെ നടുവിലാണ് നീ ആയിരിക്കുന്നതെങ്കിൽ നിനക്ക് ഒരു തരത്തിലും പുറത്തിറങ്ങുവാൻ പറ്റാത്ത രീതിയിൽ അസാധ്യം മാത്രമാണ് നിന്റെ കണ്ണിന് മുൻപിൽ കാണുന്നതെന്ന് നീ പറയുന്നു എങ്കിൽ നിന്നോടാണ് ഈ ദൈവശബ്ദം. നിന്റെ റൂമിൽ ഇറങ്ങി വരുവാനും ആ നിരാശയുടെ അനുഭവം മാറ്റിക്കൊണ്ട് നിത്യമായ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ തരുവാൻ കഴിയുന്ന ഒരു വ്യക്തിയുണ്ട്. അവന്റെ പേരാകുന്നു യേശു. ഹല്ലേലൂയ. യേശുക്രിസ്തുവിന്റെ മരണശേഷം യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാർക്കൊരു റൂമിൽ വെളിപ്പെടുന്ന ഭാഗമാണ് നമ്മളിവിടെ വായിക്കുവാനിടയായി തീർന്നത്. ഇന്ന് നിങ്ങളുടെ ഏറ്റവും പ്രതിസന്ധി ഘട്ടത്തിൽ, ഇനി ഒന്നും നടക്കയില്ലെന്ന് പറയുന്ന ആ അനുഭവത്തിൽ എൻ്റെ യേശുവിനും നിനക്കു വേണ്ടി മാത്രം നിന്റെ റൂമിൽ വെളിപ്പെട്ടു വരുവാൻ പറ്റും. ഹല്ലേലൂയ. നമ്മൾക്ക് പഴയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ മോശ എന്ന കഥാപാത്രത്തെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. വലിയ വാഗ്ദത്തമുള്ള വ്യക്തിയാണ്, വലിയ പ്രതീക്ഷയുള്ള വ്യക്തിയാണ്. അവൻ ചിന്തിച്ചത്, അവന്റെ കുടുംബം ചിന്തിച്ചത് മോശ എന്ന വ്യക്തിയിൽ കൂടെയാണ് സകല ജനവും രക്ഷപ്പെടുവാൻ വേണ്ടി പോകുന്നത്. പക്ഷേ ജീവിതത്തിൽ അവൻ ചിന്തിച്ചതുപോലെയൊന്നും നടന്നില്ല. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും പറയുന്നത് ഇത് തന്നെയല്ലേ? ബ്രദറെ, എനിക്കെന്റെ ലൈഫിനെ പറ്റി വലിയ പ്രതീക്ഷയായിരുന്നു, ഇതിങ്ങനെയൊക്കെ നടക്കുകയുള്ളൂ. എൻ്റെ ലൈഫിനെ പറ്റി ഞാൻ ഒരുപാട് ഇമാജിൻ ചെയ്തു, പക്ഷെ ഞാൻ ഇമാജിൻ ചെയ്തതൊന്നും എൻ്റെ ജീവിതത്തിൽ നടക്കുന്നില്ല. എല്ലാം താളടിയായി പോകുവാനിടയായി തീർന്നു. എന്നാൽ ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നു.
ഒന്നും താളടിയായി പോയിട്ടില്ല. നിന്റെ ജീവിതത്തിൽ എന്റെ ദൈവത്തിന് പുതിയ തുടക്കങ്ങൾ തരുവാൻ പറ്റും. ഞാനിതിനെ പറയും, സൂപ്പർ നാച്ചുറലായ എൻകൗണ്ടറുകൾ നിന്റെ ജീവിതത്തിൽ നൽകിയിട്ട് നിന്റെ ജീവിതത്തിൽ പുതിയതായൊരു തുടക്കം തരുവാൻ എന്റെ ദൈവത്തിന് പറ്റുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഈ വചനങ്ങളിൽ കൂടെ സംസാരിക്കുകയാണ്. നിങ്ങൾ നോക്കുക, 40 സംവത്സരം വലിയ പ്രതീക്ഷയോടുകൂടി, ആമേൻ, ഹല്ലേലൂയ, ഫറവോന്റെ കൊട്ടാരത്തിൽ വളർന്ന് അവിടെ നിന്ന് തന്റെ സ്വന്തം ജനത്തെ രക്ഷിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വന്ന മോശയുടെ ജീവിതത്തിൽ പിന്നീടുണ്ടായിരുന്ന 40 സംവത്സരം നടന്നത് മൊത്തം ട്രാജഡിയായിരുന്നു. ഇന്ന് പലരും എന്നോട് പറയുന്നതും ഇത് തന്നെയല്ലേ, എൻ്റെ ബ്രദറെ, എൻ്റെ ലൈഫിൽ നടക്കുന്നത് മൊത്തം ട്രാജഡിയാണ്, ഒന്നും ശുഭമായി എനിക്ക് കാണുന്നില്ല, ഒന്നും നല്ല രീതിയിൽ നടക്കുമെന്നെനിക്ക് തോന്നുന്നില്ല, എല്ലാം അസാധ്യമാണ്. ചില മേഖലകളിൽ പലർ പറയുന്നത്, ഇവൻ ദൈവം പോലും എന്നെ കേൾക്കുന്നില്ലേ. കമോൺ, നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് എന്നിലൂടെ സംസാരിക്കുകയാണ്. ഇല്ല, നിന്റെ ലൈഫ് ആ മരുഭൂമിയിൽ തീർന്നു പോകയില്ല. നിന്റെ ജീവിതം ആ ഒറ്റ റൂമിൽ തീർന്നു പോകയില്ല. നിന്റെ ജീവിതം നീ ആയിരിക്കുന്ന ആ ഏകാന്തതയുടെ അനുഭവത്തിൽ തീർന്നു പോകയില്ല. നിനക്കു വേണ്ടി ദൈവത്തിന്റെ എൻകൗണ്ടറുകൾ നൽകി തന്നുകൊണ്ട്, കമോൺ, നിന്റെ ജീവിതത്തിൽ എല്ലാം തീർന്നു എന്ന് പറഞ്ഞ സ്ഥാനത്തു നിന്ന് നിന്നെ ദൈവം രാജകീയമായി സീസണിൽ മാനിക്കുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാകുന്നു. ഹല്ലേലൂയ. മോശ ചിന്തിച്ചു എല്ലാം തീർന്നു. 40 സംവത്സരം പിന്നീട് അവൻ നടന്നത് മൊത്തം മരുഭൂമിയിൽ കൂടെയാണ്. ഒന്നും കാണാൻ പറ്റാത്ത അനുഭവം, പ്രതീക്ഷകളില്ലാത്ത സ്ഥലം, ആമേൻ, കാഠിന്യമേറിയ അനുഭവം. ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടെ മോശ 40 സംവത്സരം നടക്കുമ്പോഴും മോശയ്ക്കറിഞ്ഞുകൂടായിരുന്നു അവന്റെ ജീവിതത്തിൽ വലിയ ദൈവിക പദ്ധതി അവനിൽ കൂടി നടക്കുവാൻ വേണ്ടി പോകുകയാണ്. വലിയൊരു കോളിന്റെ ഉടമയാണ് മോശ എന്ന് മോശയ്ക്കറിയില്ലായിരുന്നു. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്, നിന്റെ ഏകാന്തതയെ നിന്നെ ആരും കാണാനില്ല എന്നും നീ ഇവിടം കൊണ്ട് തീർന്നു പോകുമെന്നും ഈ മരുഭൂമി നിന്റെ അവസാനമാണ് എന്നൊക്കെ പറയുമ്പോഴും അതിന്റെ നടുവിൽ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇല്ല, ചിലരെ ആ മരുഭൂമിയിൽ നിന്നുകൊണ്ട് ഞാൻ എൻ്റെ എൻകൗണ്ടറുകൾ നൽകിക്കൊടുത്തുകൊണ്ട്, എൻ്റെ ദൈവികമാകുന്ന ഡിവൈൻ ഹാൻഡുകൾ വെച്ചുകൊണ്ട്, ഡിവൈൻ ഹാൻഡുകൾ വെളിപ്പെടുത്തി കൊടുത്തുകൊണ്ട് പുതിയതായ തുടക്കങ്ങൾ അവൻ നൽകി കൊടുക്കുക തന്നെ ചെയ്യും. എന്നോടൊപ്പം ഇന്ന് ചേർന്ന് പ്രാർത്ഥിച്ചോ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അത് കാണുവാൻ വേണ്ടി പോകുകയാണ്. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ സ്തേഫാനോസ് പറയുന്ന ഒരു ഭാഗമുണ്ട്. 40 സംവത്സരത്തിന്റെ അവസാനം അവൻ ദൈവത്തിന്റെ പർവ്വതത്തിലേക്ക് നടന്നു കയറുവാനിടയായി തീർന്നു. നിന്റെ ജീവിതത്തിൽ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ, നിന്റെ ജീവിതത്തിൽ ഇനി ഒന്നും നടക്കുകയില്ലെന്ന് നീ പറയുമ്പോൾ, നിന്റെ ജീവിതം ഇവിടം കൊണ്ട് എൻഡാകുമെന്ന് നീ പറയുമ്പോൾ, ദൈവത്തിന്റെ പർവ്വതത്തിലേക്ക് നീ നടന്നു കയറിക്കൊള്ളണം. ദൈവത്തിന്റെ അടുക്കലേക്ക് ഒന്നുകൂടി ക്ലോസ് ആയി നീ നടക്കണം. അങ്ങനെ നീ നടന്നു കഴിഞ്ഞാൽ നിനക്കു വേണ്ടി മാത്രം ഇറങ്ങി വന്ന, നിന്നെ മാത്രം, ഹല്ലേലൂയ, നിനക്കു വേണ്ടി എൻകൗണ്ടറുകൾ നൽകി തന്നുകൊണ്ട് അടുത്ത നിന്റെ ജീവിതത്തിന്റെ വേറൊരു ഫ്രേസ്, നിന്റെ ജീവിതത്തിന്റെ വേറൊരു അനുഗ്രഹത്തിന്റെ തലം നിന്റെ മുമ്പിൽ തുറന്നു തന്നുകൊണ്ട്, കമോൺ, ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നുണ്ടല്ലോ, നിന്റെ ജീവിതത്തിൽ വലിയ മാറ്റം നൽകി തന്നുകൊണ്ട്, എന്തിനു പറയുന്നു, മറ്റുള്ളവരുടെ ഒരു പ്രതീക്ഷയായി. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. എല്ലാ പ്രതീക്ഷകളും തീർന്നു പോയെന്ന് പറഞ്ഞ അവിടെ നിന്നുകൊണ്ട് എല്ലാവരുടെയും പ്രതീക്ഷയായി നിന്നെ ദൈവം ഈ സീസണിൽ ഉയർത്തുവാൻ വേണ്ടി പോകുകയാണ്. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, ചില മരുഭൂമികൾ നിന്റെ ജീവിതത്തിൽ പലതിൻ്റെയും നിത്യമായ ഓപ്പണിംഗ് ആക്കി എന്റെ ദൈവം മാറ്റുകയാണ്. ചില അടയപ്പെട്ട റൂമുകൾ നിന്റെ മുൻപിൽ വലിയ ഓട്ടത്തിനുള്ള തുടക്കമാണെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്. പത്രോസ് അവൻ കാരാഗ്രഹത്തിന്റെ ഉള്ളിൽ ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ പത്രോസിന് അറിയയില്ലായിരുന്നു ആ കാരാഗ്രഹത്തിന്റെ വാതിലുകൾ ദൈവത്തിന്റെ ദൂതനിറങ്ങി അവന് വേണ്ടി ഓപ്പൺ ചെയ്യുമെന്ന്. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, എത്ര വലിയ കാരാഗ്രഹം പോലെയുള്ള, ഹല്ലേലൂയ, അടിമത്തത്തിന്റെ നടുവിലാണ് നീ കിടക്കുന്നതെങ്കിലും അതിന്റെ നടുവിൽ നിനക്കു വേണ്ടി ദൈവത്തിന്റെ ദൂതന്മാരെ ഇറക്കിക്കൊണ്ട് ഹല്ലേലൂയ. ഓപ്പണിങ്ങുകൾ നൽകിക്കൊണ്ട് അവിടെ നിന്ന് നിന്നെ അത്ഭുതകരമായി വിടുവിക്കുക മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പലരുടെയും പ്രതീക്ഷയായി, പലർക്ക് അനുഗ്രഹമായി ദൈവം ഈ സീസണിൽ നിന്നെ മാറ്റുവാൻ വേണ്ടി പോകുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ അടയപ്പെട്ട അനുഭവങ്ങളിൽ എൻ്റെ യേശു നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവെ, ഈ ജനത്തെ ദൈവകരങ്ങളിലേക്ക് പരിപാലിച്ച് പ്രാർത്ഥിക്കുന്നു. അടയപ്പെട്ട റൂമുകളുടെ നടുവിൽ, അടയപ്പെട്ട ബിസിനസ്സുകളുടെ നടുവിൽ, അടയപ്പെട്ട ആമേൻ എക്സാമുകൾ പല പ്രാവശ്യം എഴുതി അടഞ്ഞു എന്ന് പറയുന്ന വഴികളുടെ മുമ്പിൽ ഇന്ന് സ്വർഗത്തിന്റെ കരം ഇവർക്ക് വേണ്ടി ചലിക്കുന്നതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഈ ജനത്തെ ഞാൻ അനുഗ്രഹിക്കുകയാണ്. ഇവർ വലിയ മാറ്റങ്ങൾ കാണും. അത് വരും ദിവസങ്ങളിൽ കാണാൻ പോകുന്നതിനായി ദൈവത്തിന് നന്ദി പറയുന്നു. യേശുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ പിതാവേ, ആമേൻ. നമ്മൾക്ക് നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാടിൽ എല്ലാ ഞായറാഴ്ചയും 10:30 തൊട്ട് 1 മണി വരെയുള്ള സമയത്തിൽ പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. നിങ്ങളെ ഞങ്ങൾ ആ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അസാധാരണമാകുന്ന ദൈവപ്രവൃത്തികൾ നടക്കുന്ന ഒരു വിടുതൽ ശുശ്രൂഷയുള്ള മീറ്റിംഗ് ആണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരനുഗ്രഹമായിരിക്കും. ഞങ്ങൾ ഞങ്ങളുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഈ സീസൺ നിങ്ങളുടെ സീസണാക്കി ദൈവം മാറ്റുവാൻ വേണ്ടി പോകുകയാണ്. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.